സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 4 കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാര്യം ഇതാണ്: കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി സംസ്ഥാന സർക്കാർ ഇറക്കുന്ന ശബരി കെ റൈസിന്റെ വിൽപ്പന ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. വിൽപ്പനയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. നിലവിൽ സപ്ലൈകോ വഴി സബ്സിഡിയായി കിട്ടുന്ന 10 കിലോ അരിയിൽ 5 കിലോഗ്രാം കുറച്ച് പ്രത്യേക സഞ്ചിയിലാക്കിയിട്ടാണ് കെ റൈസായി വിൽക്കുന്നത്. ജയ അരി കിലോയ്ക്ക് 29 രൂപക്കും കുറുവ അരി, മട്ട അരി 30 രൂപക്കുമാണ് വിൽപ്പന നടത്തുന്നത്. ബാക്കി 5 കിലോഗ്രാം അരി സപ്ലൈകോ വഴി കിട്ടും. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഏറെ നാളായി സപ്ലൈകോയിലൂടെയുള്ള സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന അവതാളത്തിലാണ്. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെയാണ് കെ റൈസിന്റെ വിൽപ്പന സർക്കാർ വേഗത്തിലാക്കുന്നത്. കെ റൈസ് വിൽപ്പന തുടങ്ങുമ്പോൾ അത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് സപ്ലൈകോ മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. ടെൻഡർ നടപടി പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട് കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാണ് വിതരണത്തിനെത്തുന്നത്. ആദ്യഘട്ടത്തിൽ 5 കിലോ അരിയുടെ പാക്കറ്റായിട്ടാണ് നൽകുക. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി കെ റൈസ് ബ്രാൻഡ് സഞ്ചിയിൽ വിതരണം ചെയ്യുന്നത്. 10 ലക്ഷം രൂപയിൽ താഴെയാണ് തുണി സഞ്ചിയുടെ ചെലവ് വരുന്നത്. ഇത് പരസ്യ ഇനത്തിൽ ചെലവഴിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ സപ്ലൈകോയിലൂടെ നിങ്ങൾക്ക് കെ റൈസ് 30 രൂപക്ക് അതല്ലെങ്കിൽ 29 രൂപക്ക് വാങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ട കാര്യം. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ മസ്റ്ററിംഗ് നടപടികൾ നടക്കുന്ന സമയമാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നിരവധി വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. ഒരു കാരണവശാലും നീല വെള്ള കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് നടപടി പങ്കെടുക്കേണ്ട ആവശ്യമില്ല. അതായത് കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് പിങ്ക് മഞ്ഞ കാർഡ് ഉടമകളാണ്. ഇത് അനർഹമായി കൈവശം വെക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഇത് മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട BPL കാർഡിന് മാത്രമേ ഉള്ളൂ. APL വിഭാഗത്തിന് ഈ ഒരു മസ്റ്ററിംഗ് നടപടി ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കെ റൈസിന്റെ കാര്യം പറഞ്ഞു, അതിന്റെ ഒപ്പം തന്നെയാണ് ഭാരത് റൈസിന്റെ വിൽപ്പനയും നടക്കുന്നത്. ഭാരത് റൈസ് kerala ത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അതിന്റെ വിതരണം ആരംഭിക്കുകയാണ്. അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഭാരത് റൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. ആർക്കും എത്രയും വാങ്ങാമെന്ന രീതിയിലാണ് അതിന്റെ വിതരണം നടക്കുന്നത്. എന്നാൽ കെ റൈസ് വാങ്ങണമെങ്കിൽ അത് റേഷൻ കാർഡിന് ഒരു മാസത്തിൽ 5 കിലോ എന്ന രീതിയിലാണ് വിതരണം ചെയ്യുന്നത്.
അപ്പോൾ മൂന്നാമത്തെ കാര്യം, ഭാരത് റൈസും നിങ്ങൾക്ക് ഈ സമയത്ത് വാങ്ങാം. അതിലും BPL APL വ്യത്യാസമില്ലാതെയാണ് അതിന്റെ വിതരണവും നടക്കുന്നത്. നാലാമത് അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ റേഷൻ മസ്റ്ററിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് അനർഹമായി BPL കാർഡുകൾ കൈവശം വെക്കുന്ന ആളുകളെ കണ്ടെത്താനും അത് അർഹരായ ആളുകൾക്ക് വിതരണം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ APL വിഭാഗമാണ്, നിങ്ങൾക്ക് അർഹതയുണ്ട്. അതായത് നിത്യരോഗികൾ, കിടപ്പ് രോഗികൾ, അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട്. നിങ്ങൾക്ക് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടില്ല, നിങ്ങളുടെ ആരും തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നില്ല, 4 ചക്ര കാറില്ല, എന്നിട്ട് പോലും നിങ്ങൾക്ക് APL കാർഡാണ് എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്ത് BPL മാറാം. മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളുടെ മസ്റ്റർ നടപടി പൂർത്തിയാവുന്നതോടെ നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കാർഡ് മാറ്റാൻ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ യോഗ്യതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉടൻ തന്നെ പരിഗണിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏറ്റവും അവസാനമായി അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. റേഷൻ കടകളിലെത്തി നിങ്ങൾക്ക് ഇത് വാങ്ങാൻ സാധിക്കും. എന്നാൽ 15, 16, 17 എന്നീ 3 ദിവസങ്ങളിൽ റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടപടി മാത്രമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ റേഷൻ കടയിലെത്തിയാൽ സാധനം വാങ്ങാൻ സാധിക്കില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ റേഷൻ കടയിൽ സാധനം വാങ്ങാൻ പോകരുത്. മറിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ എത്തിയിട്ട് നിങ്ങൾക്ക് മാർച്ച് മാസത്തിലെ വിഹിതം വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെള്ള നീല കാർഡ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറഞ്ഞത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.